Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ഗ്ലോ ചെയ്യാനും, അതുപോലെ തന്നെ നമുക്ക് മൗത്തിന് ചുറ്റുമൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ മൂക്കിന് മുകളിലുള്ള ഒരു വര, അൺഈവൻ ആയിട്ടുള്ള skin tone, pimples marks വന്നിട്ട് പോയിട്ടുള്ള ആ ഒരു പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിയിട്ട് ഓപ്പൺ പോഴ്സൊക്കെ നല്ലപോലെ ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ലതായിട്ട് ടൈറ്റൻ ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. കിച്ചണിലെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. അത്രയും ബെനിഫിറ്റ് ഉള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആ ചീക്ക് ബോൺസ് ഒക്കെ ഉണ്ടല്ലോ, നല്ലപോലെ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസം യൂസ് ചെയ്താൽ പിറ്റേന്ന് നല്ല രീതിക്ക് സ്കിൻ നല്ല ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ പോണേന് ഒരു അരമണിക്കൂർ മുന്നേ ട്രൈ ചെയ്യാനും പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പാക്കാണ്. പിന്നെ നമ്മളെപ്പോഴും പറയാറുണ്ട്, എന്ത് സ്കിൻ കെയർ ചെയ്താലും പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യുക, അതോടൊപ്പം വെയിൽ കൊള്ളാതെ നോക്കുക കേട്ടോ. പിന്നെ ഇതുപോലുള്ള സ്കിൻ കെയർ എപ്പോഴും ഒരു ഈവനിങ് ടൈമിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൺ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചോറാണ്, അതായത് നമ്മുടെ റൈസ്. അപ്പോൾ റൈസ് വേവിച്ചതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം പകരം. അപ്പോൾ കുറച്ച് തരി കുറച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ വേവിച്ച ചോറുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ അടുത്ത ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ റൈസ് സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് അരച്ചെടുക്കുക എന്നുള്ളതാണ്. അത് ഇതിനൊപ്പം അരച്ചെടുത്താൽ മതിയോ. എന്നിട്ട് നമുക്ക് വേണ്ടത് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് പപ്പായയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പപ്പായ ഇല്ലാത്തവരുണ്ടാവുമല്ലോ, എപ്പോഴും നമുക്ക് എല്ലാതും കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് പറ്റിയത് ക്യാരറ്റാണ്. അപ്പോൾ പപ്പായയ്ക്ക് അനദർ ഓപ്ഷൻ ക്യാരറ്റാണ് കേട്ടോ. ഇത് രണ്ടും അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. പപ്പായ അല്ലെങ്കിൽ ക്യാരറ്റ്. അതുപോലെ തന്നെ റൈസ് വേവിച്ചതുണ്ടെങ്കിൽ അതല്ലെങ്കിൽ സോക്ക് ചെയ്തെടുത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പപ്പായ. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി പപ്പായക്കകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് റൈസിനകത്തും അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ല പേസ്റ്റാക്കി ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ പേസ്റ്റ് അരച്ചത് 3 ഡേയ്സ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ മാക്സിമം 1 വീക്ക് വരെ വെച്ചിരുന്നിട്ട് യൂസ് ചെയ്യാം. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു ടിന്നിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാക്ക് എടുത്ത് ഇതുപോലെ മിക്സ് ചെയ്യാൻ ഒരു ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ട് അതിനകത്തേക്ക് എന്തെങ്കിലും ഒരു ബേസിന് വേണ്ടി ഒരു പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ആഡ് ചെയ്യാം. കടലമാവ്, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി, അതല്ലെങ്കിൽ നമ്മുടെ കോഫി പൗഡർ, ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളത് അതെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ച് പോകാത്തൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക. നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾ എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് ഹണി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഓയിലി സ്കിൻ ആണെങ്കിൽ കുറച്ച് റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഇതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി പപ്പായ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് എടുക്കാം. രണ്ടും നല്ല ബെനിഫിറ്റ് തരുന്നതാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് അരച്ച് വെച്ചിട്ട് മാക്സിമം 1 വീക്ക് വരെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ സൂക്ഷിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് ഓരോ ദിവസം അന്നെന്നുള്ളത് എടുത്ത് തയ്യാറാക്കി യൂസ് ചെയ്യാം. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, പപ്പായൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും ഒരു എന്താ പറയുക ദിവസവും അങ്ങനെ ഫ്രഷായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ അന്നന്ന് തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഏത് പാക്കും എപ്പോഴും അന്നന്ന് തയ്യാറാക്കി യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി പപ്പായയും ചോറും ഒക്കെ വാട്ടർ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം അരച്ചെടുക്കുമ്പോൾ വെള്ളം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ബേസിന് വേണ്ടി കടലമാവോ കോഫി പൗഡറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എപ്പോഴും സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ റിമൂവ് ചെയ്തപ്പോൾ തന്നെ കാണാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ നമ്മുടെ ചീക്ക് ബോൺസ് കണ്ടോ നല്ല രീതിയിൽ ഗ്ലോ ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസിൽ മാത്രമല്ല നെക്കിലും അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി റിസൾട്ട് ഉറപ്പാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.